തമിഴ്നാട് Valparai യിൽ കാട്ടാന ആക്രമണത്തിൽ രണ്ടര വയസ്സുകാരിയും മുത്തശ്ശിയും മരിച്ചു എന്നൊരു വാർത്ത. രണ്ടര വയസ്സുകാരി ഹേമശ്രീ, മുത്തശ്ശി അസല എന്നിവരാണ് മരിച്ചത്. പുലർച്ചെ രണ്ട് കാട്ടാനകൾ വീടിന്റെ ജനൽ തകർത്തതറിഞ്ഞ് കുഞ്ഞുമായി രക്ഷപ്പെടാൻ പുറത്തിറങ്ങിയതായിരുന്നു മുത്തശ്ശി. ഈ സമയം വീടിന്റെ മുൻഭാഗത്ത് നിൽക്കുകയായിരുന്ന മറ്റൊരു കാട്ടാന ഇരുവരെയും ആക്രമിച്ചു. കുഞ്ഞ് തൽക്ഷണം മരിച്ചു. ജെയ്സൺ ചമവളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ, വല്ലാതെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. കുഞ്ഞുമായിട്ട് രക്ഷപ്പെടാൻ മുത്തശ്ശി അസല ശ്രമിച്ചു, പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ മറ്റൊരു കാട്ടാനയുടെ മുമ്പിൽപ്പെട്ടു. കുഞ്ഞിനെയും കൊന്നു, മുത്തശ്ശിയും മരിച്ചു എന്നാണ് അറിയുന്നത്, അല്ലേ?
arun kumar, തീർച്ചയായും നാം ഈ Valparai യിൽ നിന്ന് ഒരിക്കലും ഒരു സന്തോഷം നിറഞ്ഞൊരു വാർത്ത അടുത്ത കാലത്ത് നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. സത്യത്തിൽ ഏറ്റവും സുന്ദരമായ സ്ഥലങ്ങളിലൊന്നാണ് Valparai എന്ന് പറയുന്നത്. നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ്. പക്ഷെ അവിടെ നിരന്തരമായി പുലിയുടെയും അതുപോലെ തന്നെ കാട്ടാനയുടെയും കരടിയുടെയും ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുന്നുണ്ടെന്ന ഏറ്റവും ദുഃഖകരമായ ഒരു സത്യം നിലനിൽക്കുകയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇന്ന് പുലർച്ചെ സംഭവിച്ചത്. ഇന്ന് പുലർച്ചെ രണ്ടരയോടുകൂടിയായിരുന്നു കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഈ ആക്രമണത്തിലാണ് Valparai യിൽ ഹേമശ്രീ, രണ്ടര വയസ്സുള്ള കുട്ടിയും അതുപോലെ തന്നെ അസ്ലാം, അവരുടെ മുത്തശ്ശിയാണ്, അമ്പത്തിരണ്ട് വയസ്സുണ്ട്, ഈ രണ്ടുപേരും മരിച്ചത്. പുലർച്ചെ രണ്ട് കാട്ടാനകളും വീടിന്റെ ജനലും സമീപ പ്രദേശങ്ങളും തകർക്കുകയായിരുന്നു. ഇതറിഞ്ഞ മുത്തശ്ശി കുട്ടിയുമായി പുറത്തിറങ്ങി രക്ഷപ്പെടാൻ ശ്രമിച്ചതാണ്. അപ്പോഴേക്കും വീടിന് മുൻഭാഗത്ത് നിൽക്കുകയായിരുന്ന മറ്റൊരു കാട്ടാന ഇരുവരെയും ആക്രമിച്ചു. തൽക്ഷണം തന്നെ കുട്ടി മരിച്ചു. പരിക്കേറ്റ മുത്തശ്ശിയെ Valparai യിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ അടുത്ത ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് പുലി രണ്ട് കുട്ടികളെ പിടിച്ച് കൊലപ്പെടുത്തിയ വാർത്ത നാം നൽകിയത്. ഇങ്ങനെ നിരന്തരമായ വന്യജീവി ആക്രമണത്തിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ Valparai യിൽ താമസിക്കുന്നവർ. അതിന്റെ ഏറ്റവും അവസാനത്തെ വേദന നിറഞ്ഞ ഒരു വാർത്ത കൂടിയാണ് ഇന്ന് പുലർച്ചെ സംഭവിച്ചത്. അത് നമുക്ക് പ്രേക്ഷകർക്ക് നൽകാനാകുന്നത്.
അതും വീടിനുള്ളിൽ കിടന്നുറങ്ങുന്ന ഒരു കുട്ടി, ആ കുട്ടിയെയാണ് ഇപ്പോൾ ആക്രമിച്ചത് എന്നുള്ളതാണ്. ആ കുട്ടിയുമായിട്ട് മുത്തശ്ശി രക്ഷപ്പെടാൻ ശ്രമിച്ചു, ഈ പുറത്ത് ആന നിൽക്കുന്നത് അറിഞ്ഞിട്ടുമില്ല. അതാണ് സംഭവിച്ചത്, അല്ലേ?
ആ അതീവ സങ്കടകരമായ വാർത്തകളാണ് arun kumar സ്ഥിരമായി അവിടെ നിന്ന് വരുന്നത്. ഈ കാട്ടാനയും പുലിയും ഒക്കെ കുട്ടികളെ, കൊച്ചുകുട്ടിയൊക്കെ എടുത്തുകൊണ്ട് പോയി കൊലപ്പെടുത്തിയ വാർത്ത നമ്മൾ ഏതാനും ആഴ്ച മുമ്പാണ് Valparai യിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. ആ ആ തുടർച്ചയായി രണ്ട് അത്തരത്തിലുള്ള അപകട അത്തരത്തിലുള്ള കൊല മരണങ്ങൾ നാം റിപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ കരടിയുടെ ആക്രമണം ഈ അടുത്തുണ്ടായി.
Correct.
അങ്ങനെ നിരന്തരമായി വന്യജീവി ആക്രമണത്തിന്റെ പിടിയിലാണ് Valparai. ഏറ്റവും ഒടുവിലത്തെ ഒരു ആക്രമണമാണ് ഇന്ന് പുലർച്ചെ സംഭവിച്ചത്. മുത്തശ്ശിയും പേരക്കുഞ്ഞും മരിച്ചിരിക്കുന്നു, കൊല്ലപ്പെട്ടിരിക്കുന്നു Arunkumar.
Okay, thank you Jason. വളരെ വേദനിപ്പിക്കുന്ന മറ്റൊരു വാർത്ത കൂടി. രാവിലെ ആകെ സങ്കടപ്പെടുത്തുന്ന വാർത്തകളാണ്. ആകെ പ്രതീക്ഷ നൽകുന്നത് ഗാസ മാത്രമാണ് എന്നുള്ളതാണ്. Valparai വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ഈ പൊള്ളാച്ചിയിൽ നിന്ന് Valparai വഴി അതിരപ്പള്ളിയിലേക്ക് വരുന്ന ഒരു റൂട്ടൊക്കെ ഉണ്ട്. നിറയെ വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ്. വന്യമൃഗങ്ങളുടെ ശല്യമില്ലെങ്കിൽ മനോഹരമായി യാത്ര ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ് Valparai. നല്ല തണുപ്പുള്ള ഒരു ഹിൽ സ്റ്റേഷൻ കൂടിയാണ്. പക്ഷേ അവിടെ നിന്നും തുടർച്ചയായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് ഈ വന്യമൃഗ ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ കൊല്ലപ്പെടുന്നൊരു സ്ഥലം വാൽപ്പാറയാകുന്നു. പുലി വന്ന് പിടിച്ചുകൊണ്ട് പോകുന്നത്, കടുവ വന്ന് പിടിച്ചുകൊണ്ട് പോകുന്നത്. ദാ ഇപ്പോൾ വീടിനുള്ളിൽ കിടന്നുറങ്ങുകയായിരുന്ന രണ്ടര വയസ്സുകാരിയാണ് ഒരു കാട്ടാന മുത്തശ്ശിക്കൊപ്പം കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്.